Praise the Lord. Hallelujah. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിലാണ് നമ്മൾ. കൂടുതൽ പ്രാർത്ഥിച്ച് കരുത്ത് പ്രാപിക്കാൻ സഭ നമ്മോട് ആവശ്യപ്പെടുന്ന ഒരു സമയമാണല്ലോ. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വചനം ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്: എന്റെ വായിക്ക് കാവൽക്കാരനും എന്റെ ചുണ്ടുകൾക്ക് വിവേകത്തിന്റെ മുദ്രയും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വീഴുകയോ നാവ് മൂലം നശിക്കുകയോ ചെയ്യില്ലായിരുന്നു. വലിയൊരു ഓർമ്മപ്പെടുത്തലാണ്. ചിന്താ മേഖലകൾ, ആലോചനാ മേഖലകൾ, സംസാര മേഖലകൾ എല്ലാം പതറിപ്പോകുന്നതും വീണു പോകുന്നതും ഒരു നിയന്ത്രണമില്ലായ്മയുടെ കുറവാണ് എന്ന്, ഒരു കാവൽക്കാരനില്ലായ്മയുടെ കുറവാണ് എന്ന് വചനം ഓർമ്മപ്പെടുത്തുക. ജപമാല നമ്മൾക്ക് ഒരു കാവൽക്കാരനാണ്. ജപമാല നമ്മൾക്ക് തിന്മയുടെ ശക്തിക്കെതിരെയുള്ള ഒരു സംരക്ഷണമാണ്. നമ്മുടെ ജീവിതത്തിന്റെ സമഗ്ര മേഖലകളിലേക്കും കർത്താവിന്റെ വചനത്തിന്റെ സംരക്ഷണമാണ് നമുക്ക് ജപമാലയിലൂടെ ലഭിക്കുക. നമ്മുടെ ഈ ലോക യുദ്ധത്തെക്കുറിച്ച് ദൈവവചനം ഓർമ്മപ്പെടുത്തുന്നില്ലേ? നമ്മുടെ രക്തത്തിനും മാംസത്തിനെതിരായിട്ടല്ല, മനുഷ്യനെതിരായിട്ടല്ല നമ്മുടെ യുദ്ധം. ദൈവവചനം പറയുന്നില്ലേ? എഫേസോസ് ആറിന്റെ പത്ത് മുതലുള്ള വചനം ഓർമ്മപ്പെടുത്തുന്നില്ലേ? അവസാനമായി കർത്താവിലും അവന്റെ ശക്തിയുടെ പ്രാഭവത്തിലും നിങ്ങൾ കരുത്തുള്ളവരാകും. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ ചെറുത്തു നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക. എന്തെന്നാൽ രക്തത്തിനും മാംസത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അന്ധകാര ശക്തികളുടെ അധിപന്മാർക്കും എതിരായിട്ടാണ് നാം യുദ്ധം ചെയ്യുന്നത്, നാം പോരാടുന്നത്. ഈ ബോധ്യം നമ്മുടെ ഉള്ളിൽ ആഴപ്പെടുമ്പോൾ അതിന് ചേർന്ന ആയുധങ്ങൾ കരങ്ങളിൽ വേണം. ആത്മീയ ആയുധങ്ങളാണ് കരങ്ങളിൽ ഉണ്ടാകേണ്ടത്. പ്രാർത്ഥനയുടെ, പരിത്യാഗത്തിന്റെ, ആത്മീയ നിറവിന്റെ, ദൈവവചനത്തിന്റെ, വിശുദ്ധ ജീവിതത്തിന്റെ ആയുധങ്ങളാൽ നിറയും. ഇത് ഓർമ്മപ്പെടുത്തുന്ന ഒരു മാസമാണ് പ്രിയമുള്ളവരെ, ഒക്ടോബർ മാസം. ജപമാല പ്രാർത്ഥനയിലൂടെ ദൈവവചനങ്ങളല്ലേ നമ്മളിൽ നിറയുന്നത്? യോഹന്നാൻ പതിനഞ്ച് മൂന്നിൽ കർത്താവ് ഓർമ്മപ്പെടുത്തുന്നില്ലേ, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കും. അതുകൊണ്ട് ശരീരത്തിൽ, ചിന്തയിൽ, ആലോചനയിൽ, ഭാവനയിൽ, പഞ്ചേന്ദ്രിയ മേഖലകളിൽ എവിടെയെല്ലാം പ്രവേശിക്കുന്ന ആ തിന്മയുടെ മേഖലകളെയെല്ലാം നിർവീര്യമാക്കാൻ ആവർത്തിക്കപ്പെടുന്ന ജപങ്ങളിലൂടെ, ആവർത്തിക്കപ്പെടുന്ന വചനങ്ങളിലൂടെ നമുക്ക് സാധിക്കും. നമുക്ക് ദൈവത്തിൽ കൂടുതൽ ശരണം പ്രാപിക്കാനും ശുദ്ധീകരിക്കപ്പെടാനും ഈ മാസം ഉപയോഗിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, കരുത്തുള്ളവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.